ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പൊറോട്ട ഫാമിലി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ 25 നമ്മൾ കൊടുത്ത് കരുനാഗപ്പള്ളിയിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ഒരു വീഡിയോ ആണ്. ബാക്കി ബാലൻസ് ഉള്ള ഈ 14 ഇത് നമ്മൾ കൊടുത്തിരിക്കുകയാണ്. പാലക്കാടിലേക്ക് ഇതും ഇതായിരിക്കുവാണ്, ബുക്ക് ചെയ്തിരിക്കുവാണ്. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം നമ്മുടെ ഈ ബാച്ചിൽ തീർന്നിരിക്കുവാണ് കേട്ടോ. അപ്പം ഈ 15 ദിവസം പ്രായമായി ഇത്ര ഈ വലിപ്പത്തിൽ നമ്മൾ 60 രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത ബാച്ചിലേ ഉണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ആൾക്കാർ വിളിക്കുക, ബുക്ക് ചെയ്യുക. ഓക്കെ. അപ്പോൾ ഇത് നമ്മുടെ ഇതാണ് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നത്. ഇത് ബോക്സിനകത്ത് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡെലിവറി സ്ഥലത്തേക്ക് പോവാം. വണ്ടിയിലാണ് വിടുന്നത്. നമ്മുടെ മൈജി പെറ്റ്സ് വണ്ടിയിലാണ് നമ്മൾ വിടുന്നത് കേട്ടോ. പിന്നെ വണ്ടി വന്ന് വണ്ടിയിൽ കയറ്റി വിടുകയാണ്. ചെറിയ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് സേഫായിട്ട് എത്തിയിട്ടുണ്ട്. അവിടെ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് ഒരു ബോക്സിന് 300 രൂപ ചാർജ് അവർ മേടിക്കുന്നത്. അപ്പോൾ നമ്മൾ 2 പീസ് എടുത്താലും 10 പീസ് എടുത്താലും 50 പീസ് എടുത്താലും ഒരു ബോക്സിന് 300 രൂപ ചാർജാണ് അവർ മേടിക്കുന്നത്. അങ്ങനെ ഇതാണ് അവിടെ എത്തിയ വീഡിയോ ആണ് കേട്ടോ. അവർ ഒരു ഹാളിലാണ് തുറന്ന് വിട്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യുക. കോഴിക്കുഞ്ഞുങ്ങളെ വേണ്ടവർ എന്നെ വിളിക്കുക. എന്റെ നമ്പറിനകത്ത് കൊടുക്കാം. Okay, thank you.